Hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അതോടൊപ്പം സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ക്ലീനർ വാക്കൻസിയാണ്. നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ഹോമിയോ ആശുപത്രിയിൽ താൽക്കാലിക ഒഴിവിലേക്ക് ക്ലീനറെ നിയമിക്കുന്നു. അറുപത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ജൂലൈ ഇരുപത്തേഴ് വൈകിട്ട് അഞ്ചിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് അവർ താഴെ ഒരു നം ഒരു നമ്പർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ആശാ വർക്കറാണ്. വയനാട് അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ ഏഴാം വാർഡിൽ ആശാ പ്രവർത്തകയുടെ പോസ്റ്റിൽ താൽക്കാലിക ഒഴിവ്. ഇരുപത്തഞ്ചിന് നാൽപ്പത്തഞ്ചിന് ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. അപ്പോൾ അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം വിവാഹിതരായിരിക്കണം. ജൂലൈ മുപ്പതിന് രാവിലെ പത്തിന് പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖം നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സംശയങ്ങൾക്ക് അവരൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെടുക. M T S worker. Vythiri block പഞ്ചായത്തിന്റെ കീഴിലുള്ള താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ മൾട്ടി പർപ്പസ് ജീവനക്കാരെ നിയമിക്കുന്നു. ജൂലൈ ഇരുപത്തൊൻപത് രാവിലെ പത്തിന് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ കൂടിക്കാഴ്ച നടക്കും. പത്താം ക്ലാസ് പാസ്സായവർക്ക്, ആശുപത്രിയിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്കും ആണ് ഒരു മുൻഗണന നൽകുന്നത്. അപ്പോൾ കോവിഡ് ബ്രിഗേഡുമായി ജോലി ചെയ്തവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ സംശയങ്ങൾക്ക് ആ നമ്പരുമായി ബന്ധപ്പെടുക. അടുത്തെന്ന് പറയുമ്പോൾ ജീവനി കോളേജ് മെൻ്റൽ അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്ക് Thycaud government arts and arts കോളേജിൽ, തിരുവനന്തപുരം ഗവൺമെൻറ് സംസ്കൃത കോളേജ് എന്നിവിടങ്ങളിൽ സൈക്കോളജി അപ്രൻറ്റീസിനെ താൽക്കാലികമായി നിയമിക്കുന്നതിന് ഓഗസ്റ്റ് ഒന്നിന് രാവിലെ പത്ത് മണിക്ക് തൈക്കാട് ഗവൺമെൻറ് ആർട്സ് കോളേജിൽ പ്രിൻസിപ്പലിൻ്റെ ചേംബറിൽ ഇന്റർവ്യൂ നടക്കുന്നതാണ്. അപ്പോൾ ബയോഡേറ്റ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുമ്പോൾ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് അവരവിടെ ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക. അതോടൊപ്പം അടുത്ത യോഗ്യത എന്ന് പറയുമ്പോൾ, സോറി, അടുത്ത വേക്കൻ്റ് എന്ന് പറയുമ്പോൾ പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്. നെയ്യാർ ഡാമിൽ പ്രവർത്തിക്കുന്ന ഫിഷറീസ് വകുപ്പിൻ്റെ നാഷണൽ ഫിഷ് സീഡ് ഫാമിലും പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ഫിഷറീസ് സയൻസിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ അക്വാകൾച്ചർ ബിരുദം, സുവോളജി അല്ലെങ്കിൽ സുവോളജി ബിരുദം എന്നിവയാണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യത. അപ്പോൾ അവർ സംശയങ്ങൾക്ക് ഒരു നമ്പർ നൽകിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക. അടുത്ത അടുത്തതെന്ന് പറയുമ്പോൾ ഓവർസിയർ ഒഴിവാണ്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെ കാര്യ കാര്യാലയത്തിൽ ഒഴിവുള്ള ഓവർസിയർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. സിവിൽ എഞ്ചിനീയറിൽ മൂന്ന് വർഷം ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂലൈ ഇരുപത്തേഴിന് രാവിലെ പത്തിന് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ കൂടിക്കാഴ്ച നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ള വാക്കൻസി എന്ന് പറയുമ്പോൾ വാക്കിൻ ഇന്റർവ്യൂ ജില്ലാ മാതൃകാ ആശുപത്രിയിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തെ കരാർ അടിസ്ഥാനത്തിൽ plumber, driver, lab technician, cleaning staff എന്നീ തസ്തികയിലേക്ക് ജൂലൈ മുപ്പത്തൊന്നിന് രാവിലെ പത്ത് മുതൽ പത്ത് മുപ്പത് മുതൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ വച്ച് വാക്കിൻ ഇന്റർവ്യൂ നടക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഈ വിവരങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക.